ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ബനാന കേക്കാണ് അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കിന്റെ റെസിപ്പിയാണ്. നല്ല പഞ്ഞി പോലത്തെ ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന ടിന്ന് ഏതായിരുന്നാലും അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചെറിയ എന്തെങ്കിലും ഒരു പാത്രം എടുത്താലും മതി കേട്ടോ. ചെറിയ ബൗളോ അലുമിനിയത്തിന്റെ സ്റ്റീലിന്റെ ഒക്കെ പാത്രം ഉണ്ടാവൂലേ, അതെടുത്താലും മതി. അപ്പൊ ഞാൻ കേക്ക് ടിന്ന് കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇതെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ആദ്യം ഇതൊന്ന് ഗ്രീസ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഈ എണ്ണ തടവി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടേ തടവി കൊടുക്കാവുള്ളൂ കേട്ടോ. ഓവറായിട്ട് എണ്ണ ഉണ്ടാവരുത് സൈഡിലൊന്നും, അപ്പം നമുക്ക് കേക്ക് പൊന്തി വരില്ല. അപ്പം അത് തടവിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം അല്ലേ. അപ്പം അതിനിതാ ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മെഷർമെന്റ് കപ്പുകളൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് ഇത് ചെയ്യാണ്ടിരിക്കേണ്ട, ഒരു ഗ്ലാസ് മതി കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ ചെയ്താലും മതി. പിന്നെ എല്ലാ അളവും ആ ഒരു ഗ്ലാസ്സിൽ ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഗ്ലാസ്സിൽ ചെയ്തിട്ടും മിക്സിയിൽ ചെയ്തതും ഒക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പം ഞാനിതാ ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത് നമുക്ക് 3 തവണ ഒന്ന് നന്നായിട്ട് തരിച്ചെടുക്കാം. അപ്പം ഇത് 3 തവണ തരിച്ചിട്ട് ഞാനിത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതാ 2 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലോണം തൊലിയൊക്കെ കറുത്ത് നല്ലോണം പഴുക്കൂലേ, ആ പഴമായിരുന്നാലും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇതും അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊലി കറുത്ത പഴമായാലും കുഴപ്പമില്ല, അങ്ങനത്തെ പഴം നല്ലോണം പഴുത്ത പഴമാണ് വേണ്ടത് കേട്ടോ. അപ്പം ഇനി ഞാനിത് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റോബസ്റ്റ പഴം ആയിരുന്നാലും കുഴപ്പമില്ല, നല്ലോണം പഴുക്കണം. ഇനി ഇത് നന്നായിട്ട് നല്ല നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. പഴം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് മാറ്റി വെക്കുകയാണ്. പിന്നെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ട് ഞാനിതാ ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊടിയണ്ട, കണ്ടോ, പീസ് പീസായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കിട്ടിക്കോട്ടെ, എന്നാലേ നമുക്കിത് കേക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ക്രഷാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്കിലേക്ക് 4 മുട്ടയാണ് വേണ്ടത്. അപ്പം ആ 4 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്.
4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പം മിക്സിയിലാണെങ്കിൽ നിങ്ങളൊരു 30 സെക്കൻഡ് ഹൈ സ്പീഡിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഹൈ സ്പീഡിലിട്ടിട്ട് ഒരു 30 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും വെള്ളം ഇല്ലാണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം അടിക്കാനായിട്ട്. അപ്പം ഇവിടെ എൻ്റെ മിക്സിയിൽ ചെയ്യാൻ വേണ്ടി നിന്നാ, പക്ഷെ അതിൽ മിക്സിയുടെ ജാറിൽ വെള്ളമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് രണ്ട് ജാറിലും വെള്ളമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ബീറ്റർ എടുത്തത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യട്ടെ. അപ്പം മിക്സിയുടെ ജാറിലാണെങ്കിൽ മുട്ടയും വാനില എസൻസോ അല്ലെങ്കിൽ 2 ഏലക്കായോ ഇട്ട് എടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പം അതുപോലെ ഞാനതൊന്നൊന്ന് അടിക്കട്ടെ. ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയം പഞ്ചസാര ചേർക്കുകയാണ്. അപ്പം മിക്സിയിലാണെങ്കിൽ ഇതുപോലെ ഇതാ അരക്കപ്പ് ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, ഒരു കുറഞ്ഞൊരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ എടുക്കാം. പിന്നെ നമ്മൾ പഴം ചേർക്കുന്നതല്ലേ. അപ്പോൾ ഞാനൊരു കാൽ കപ്പിൻ്റെ ഒരു ഇത്രയും കൂടെ ഉണ്ട്. അപ്പം ഇത്രയും പഞ്ചസാര. അപ്പം അത് മിക്സിയിലാണെങ്കിൽ ഈ പഞ്ചസാര ആദ്യം തന്നെ പൊടിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു മുട്ടേനെ അതിൽ ഒന്ന് അടിച്ച ശേഷം ഈ പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പം ഇനി പഞ്ചസാര ചേർക്കണേ. അപ്പം ഞാനിതാ മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്സിയിലാണെങ്കിൽ ഇത് അടിച്ചതിൻ്റെ ശേഷം ഇതാ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഫ്ലേവർലെസ് ആയിട്ടുള്ള ഏത് ഓയിൽ വേണേലും ഒഴിച്ചു കൊടുക്കുക. അതിന് പകരം ബട്ടറോ നെയ്യോ മെൽറ്റ് ചെയ്തിട്ട് അത് വേണേലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ കപ്പാണ് കേട്ടോ. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് വല്ലാണ്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്യണ്ട കേട്ടോ. ഒരു 10 സെക്കൻഡ് ഒന്നും അടിച്ചു കൊടുത്താൽ മതി. ഈ ഓയിലും ഈ ഒരു ബാറ്ററും കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു ബീറ്റർ മാറ്റി വെക്കാം കേട്ടോ.
അപ്പം നമ്മുടെ മുട്ടയും പഞ്ചസാരയും ഓയിലും ഒക്കെ കൂടിയുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ മൈദ മിക്സ് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ചേർത്ത് കൊടുത്താൽ മതി, ഒന്നിച്ചിട്ടിട്ട് കുത്തി ഇളക്കണ്ട കേട്ടോ. മിക്സിയിൽ നമ്മൾ ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം ആ ബാറ്ററിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ വെച്ചിട്ട് ഈ ഒരു മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സിയിൽ തന്നെ ഇട്ടിട്ട് കറക്കണ്ട, അപ്പോൾ അത് ഓവറായിട്ട് ചിലപ്പം കറങ്ങിപ്പോവും. ഒരു ലേശം മൈദ ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള ആ പഴം ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ചെറിയ പഴമായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തത്. അപ്പം നല്ലോണം വലുപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതി. അപ്പം ഇത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുത്തി ഇളക്കരുത് കേട്ടോ. ഇതുപോലെ ഒരേ ഭാഗത്തുനിന്ന് ഓരോ ഭാഗത്തേക്ക് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കുക, കുത്തി ഇളക്കിയിട്ട് ചെയ്യരുത്. സാവധാനം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതൊക്കെ കൂടി നല്ലോണം മിക്സ് ആയി കിട്ടും. പഴം നന്നായിട്ട് നമ്മുടെ ഈ ഒരു ബാറ്ററിൽ മിക്സ് ആയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അത് നമ്മൾ ബേക്ക് ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാനിതിൽ പാല് ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ പഴം അരച്ചത് ചേർക്കുമ്പോൾ തന്നെ നമുക്കിത് പാകമായി വരും കണ്ടോ. ഇനി ഞാൻ ഈ മാറ്റി വെച്ചിട്ടുള്ള ആ മൈദ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യനട്ട് ഇട്ട് കൊടുക്കുക. കാഷ്യനട്ട് തന്നെയാണ് വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ബദാമോ പിസ്തയോ എന്തെങ്കിലും ഒരു നട്ട്സ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് അതിലൊന്ന് കോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആ മൈദപ്പൊടി തട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കാഷ്നട്ടിൻ്റെ കഷ്ണങ്ങൾ പല ഭാഗത്തായിട്ട് നമുക്ക് കിട്ടും. അതല്ല, അത് അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ഫുള്ളായിട്ടും അടിവശത്ത് പോയി കിടക്കുള്ളൂ കേട്ടോ. അപ്പം അതില്ലാണ്ടിരിക്കാനാണ് മൈദപ്പൊടിയിൽ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഗ്രീസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ്.
നമ്മൾ മിക്സിയിൽ ചെയ്താലും ഇതേപോലെ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്ററൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്യാസിൻ്റെ മുകളിൽ നമ്മൾ ഓവനിലല്ല ചെയ്യുന്നത് വെച്ചാൽ ഗ്യാസിലാണെങ്കിൽ ഒരു വട്ടച്ചമ്പട്ടി ഉണ്ടാവുമല്ലോ, അപ്പം അതൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നമ്മൾ ഏതിലാണോ ബേക്ക് ചെയ്യുന്നത് അതിൽ കേട്ടോ. അതൊന്നൊരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് തട്ടി കൊടുക്കാം. അപ്പം അത് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ എയർ ബബിൾസൊക്കെ കുടുങ്ങിയിട്ട് കേക്ക് ഒരു രസം ഉണ്ടാവില്ല കാണാൻ. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ചെമ്പാണ് കേട്ടോ. അപ്പം ഞാനതിൽ പ്രീഹീറ്റ് ചെയ്യുന്ന സമയത്ത് റിങ് ഇടാൻ മറന്നു പോയതാണ്. അപ്പം പ്രീഹീറ്റ് ചെയ്യുന്ന സമയത്ത് ആ റിങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ട് 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിതാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുത്തു. ഇതിൻ്റെ ഉള്ള് നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ, അതല്ലെങ്കിൽ കേക്കും ചെരിഞ്ഞ് വരും. അപ്പോൾ അതത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 30 to 35 minute വരെ ഇത് ബേക്കായി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ഭാരം എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു ഇടിക്കല്ല് വെച്ച് കൊടുക്കും. അപ്പം അങ്ങനെ ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു. അപ്പം 35 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് തുറന്ന് നോക്കാം. കണ്ട, ഇത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഒരു 35 മിനിറ്റ് ആയ ശേഷം മാത്രം നമുക്ക് ഈ പാത്രം തുറന്നു നോക്കിയാൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ നടുഭാഗം ഉണ്ടല്ലോ, ഇത് കുഴിഞ്ഞു പോകും. നമ്മൾ ആദ്യം തുറന്ന് നോക്കിയിട്ട് പിന്നെ 35 മിനിറ്റ് ആയ ശേഷം തുറന്ന് നോക്കുക. എന്നിട്ട് ഇതുപോലെ കുത്തി നോക്കിയിട്ട് ആയിട്ടില്ല എന്ന് കണ്ടാൽ അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫുള്ള് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് പിന്നെ ഒന്ന് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും ബേക്കായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് 35 മിനിറ്റാണ് എനിക്ക് ആയിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിത് ഇതിൽ നിന്ന് നമുക്കിത് മാറ്റുകയാണ്. അപ്പം ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അത് ഡിമോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചൂടാറിയിട്ട് എടുത്താൽ മതി. അപ്പം ജസ്റ്റ് ഒന്ന് ആ സൈഡൊന്ന് വിടിയിപ്പിച്ചിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതിനുള്ളത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഒരു ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ചൂടുണ്ട് കേട്ടോ, അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടി പോരും.
ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ലേശം എണ്ണ തടവിയിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നമുക്ക് ആ ടിന്നൊന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബനാന കേക്കാണ്. അപ്പോൾ എനിക്ക് ആ പാത്രത്തിന്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ താഴ്ന്നിട്ടും പൊന്തിയിട്ടും ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കേക്കിന്റെ ഒരു സൈഡ് ഇങ്ങനെ കേട്ടോ. കണ്ടോ, നല്ല കറക്റ്റായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കേക്കും നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ. അപ്പം ഞാനിതാ നമ്മുടെ കേക്കിനൊക്കെ ഞാനൊന്ന് മാറ്റി ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ലോണം ചൂടാറിയിട്ടൊന്നുമില്ല, അപ്പം ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട് വേണ്ട. അപ്പം ഞാൻ കുറച്ചും കൂടെ പരന്നിട്ടുള്ള ഒരു 2 kg ഒരു 2 kgയുടെ ഒരു ടിന്നിലാണ് ഞാനിത് ഒഴിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒന്ന് പരത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതെല്ലാം നിങ്ങൾ ചെറിയൊരു പാത്രത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹൈറ്റ് കിട്ടും. അപ്പം എനിക്ക് കുറച്ച് കൂടുതൽ പീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് പീസ് കുറച്ച് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വട്ടത്തിലുള്ള ഒരു പാത്രത്തിലൊക്കെ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ട നമ്മുടെ banana cake നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ലോണം സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നില്ലേ? കണ്ടോ നമ്മുടെ banana cake കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെ ഉണ്ട്. ഉണ്ടല്ലേ? നമുക്ക് ആ നട്ട്സൊക്കെ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ആ നട്ട്സ് കിട്ടും. കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ ആ നട്ട്സ്. അപ്പം അങ്ങനെയും കിട്ടും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബദാം, പിസ്ത ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കുക, അത് നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടിന്നിൽ ഒഴിച്ച സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ ഓരോ കാഷ്നട്ട് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ബനാന കേക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മിക്സിയിൽ ചെയ്തെടുക്കുമ്പോഴും ഇത്രയും സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മിക്സിയിൽ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ മിക്സിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി, ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇന്നത്തെ ഈ ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഈ ഒരു മധുരം ഓവർ മധുരമില്ല, കുറച്ച് കുറഞ്ഞൊരു മധുരമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് പഞ്ചസാര എന്നൊക്കെയാണ് അളവ്. പക്ഷെ ഞാൻ പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ടാണ് 1/4 കപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. കേക്കിന്റെ റെസിപ്പി ഉണ്ട്.
അതും കൂടെ കണ്ടു നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.